Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ചൂട് സമയത്തും നോമ്പ് തുറക്കണ സമയത്തും അല്ലാത്തപ്പോഴും ഒക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് വേവിച്ച ക്യാരറ്റാണ്. അതൊരു മൂന്ന് ക്യാരറ്റ് മീഡിയം സൈസിലുള്ളത് എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ചാറ് ഈത്തപ്പഴം കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി അത് കുരുവൊക്കെ കളഞ്ഞിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈത്തപ്പഴം അത്യാവശ്യം നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ ഞാനിതിലേക്ക് വേറെ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പം നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് ബൂസ്റ്റ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്, ചേർക്കണം എന്നൊരു നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് ഇതാ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടപ്പാലാണ്. ആദ്യം കുറച്ച് പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ഈത്തപ്പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.